തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കോൺഗ്രസും യു ഡി എഫും കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. വിമതരുടെ ശല്യം ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ത്രീലമ്പടനെ കൂടി ഒളിപ്പിച്ചു വെക്കേണ്ട ഗതികേടിലാണ് പാർട്ടി ഇപ്പോൾ. ആകെയുള്ള അഞ്ഞൂറ്റി അറുപത്തൊമ്പത് വിമതരിൽ ഭൂരിപക്ഷവും കോൺഗ്രസ് നേതാക്കളാണ്. അറുപത്തൊമ്പത് വിമതരുള്ള പാലക്കാട്ട് പ്രമുഖർ പാർട്ടി വിട്ടു പോവുകയും ചെയ്തു. മുസ്ലിം ലീഗും ജോസഫ് ഗ്രൂപ്പും കോൺഗ്രസിനെതിരെ പലയിടത്തും മത്സരിക്കുന്നു. Kasaragod D C C president P K Faisal പണം വാങ്ങിയ സീറ്റുകൾ വിറ്റെന്ന് വെളിപ്പെടുത്തി വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ സ്ഥാനം രാജിവെച്ചതും ഒരു തിരിച്ചടിയായി. ഇപ്പോൾ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ തകിടം മറിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വീണ്ടും സജീവമായത്. പെൺകുട്ടിയെ സമ്മർദ്ദം ചെലുത്തി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതും പിന്നീട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതുമായ തെളിവുകൾ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. രാഹുൽ ഈ ആരോപണം നിഷേധിച്ചിട്ടുമില്ല. നടപടി സംബന്ധിച്ച് കെ പി സി പ്രസിഡന്റിനോട് ചോദിക്കണം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുമ്പോൾ കോൺഗ്രസിൻ്റെ അവസ്ഥ ഏതാണ്ട് മനസ്സിലാകും. ചില കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ ഉടൻ രാജിവെപ്പിക്കണമെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തണം എന്നും വാദിക്കുന്നുണ്ട്. എന്നാൽ ഷാഫി പറമ്പിലും മുസ്ലിം ലീഗുമാണ് രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് ശക്തമായി രംഗത്ത് വന്നിട്ടുള്ളത്. പരിപൂർണമായി രാഹുലിനെ സംരക്ഷിക്കുന്നൊരു നിലപാടാണ് A I C C general secretary K C വേണുഗോപാലും K P C C president Sunny ജോസഫും സ്വീകരിക്കുന്നത്. വേണുഗോപാലിൻ്റെ പിന്തുണയോടെയാണ് പാലക്കാട് രാഹുലിനെ വീണ്ടും സജീവമാക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറക്കിയത്. മുസ്ലിം ലീഗും അതിന് പച്ചക്കൊടി കാണിക്കുകയായിരുന്നു. ഇപ്പോഴും വോയിസ് മെസ്സേജും വാട്സപ്പ് ചാറ്റും നിഷേധിക്കാത്ത രാഹുൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് തനിക്ക് ഇതിനെല്ലാം നിയമപരമായ ഒരു അവകാശമുണ്ടെന്നാണ്. എന്താണിതിൽ നിയമവിരുദ്ധമായി താൻ ചെയ്തത് എന്നാണ് അയാൾ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നത്. യൂത്ത് കോൺഗ്രസിലും വലിയ പൊട്ടിത്തെറിയാണ് ഈ വിഷയത്തിൽ ഉയരുന്നത്. സൈക്കോപാത്തുകളെ പടിയടിച്ച് പിണ്ടം വെക്കണം എന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജൻ സമൂഹമാധ്യമത്തിൽ ആവശ്യപ്പെട്ടത്. നിരവധി പ്രവർത്തകർ അവർക്ക് പിന്തുണയുമായി എത്തുകയും ചെയ്തു. പ്രണയം നടിച്ചും കുട്ടിയെ വേണമെന്ന് തെറ്റിദ്ധരിപ്പിച്ചും ഗർഭിണിയാകാൻ നിർബന്ധം പിടിച്ചും ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത ശേഷം ഉപേക്ഷിച്ചതിൻ്റെ തെളിവുകളാണ് പുറത്തു വന്നത്. ഗർഭിണിയാകാൻ സമ്മർദ്ദം ചെലുത്തുന്നതാണ് വാട്സപ്പ് ചാറ്റ്. പിന്നീട് ഗർഭം അലസിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതാണ് ഫോൺ സംഭാഷണം. ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞത് രാഹുലിനുള്ള പിന്തുണ തന്നെയാണ് കാണിക്കുന്നത്. ഷാഫി അനുയായികൾക്ക് നൽകിയ നിർദ്ദേശം രാഹുലിനെ പരമാവധി പരിപാടികളിൽ പങ്കെടുപ്പിക്കാനാണ്. ഇപ്പോൾ സിനിമയിൽ വേഷമൊന്നും ഇല്ലാത്ത കുറച്ച് നടിമാരും രാഹുൽ മാങ്കൂട്ടത്തിലിന് ജയ് വിളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാഹുലിനെ പിന്തുണക്കാൻ ചില സംഘപരിവാർ പ്രൊഫൈലുകളും ലീഗ് പ്രൊഫൈലുകളും കൈകോർത്ത് നിൽക്കുന്ന കാഴ്ചയും കാണാൻ കഴിയും. വയനാട്ടിലേക്ക് പിരിച്ച കാശ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എന്ത് ചെയ്തു എന്നതിന് ഒരു ഉത്തരം കൂടിയാണ് ഇത്. കേരള നിയമസഭ കണ്ട ഏറ്റവും വലിയ പെൺവേട്ടക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്നേഹം നടിച്ച് പെൺകുട്ടികളെ കാമപൂർത്തീകരണത്തിന് ഉപയോഗിക്കുകയും പിന്നീട് കടുത്ത മാനസിക സംഘർഷങ്ങളിലേക്ക് തള്ളിവിടുന്ന ഒരു എം എൽ എ.
ഒരു നിമിഷം പോലും എം എൽ എ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇയാളുടെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണെങ്കിലും ഒരു കൂട്ടത്തിലും മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പോലും ചേർക്കാൻ പറ്റാത്ത ആളാണ് ഈ സ്ത്രീലമ്പടനായ കോൺഗ്രസ് എം എൽ എ. ഇയാൾ പ്രചാരണത്തിന് ഇറങ്ങുന്നതിൻ്റെ അനന്തരഫലങ്ങൾ ഡിസംബർ പതിമൂന്നിന് അറിയാൻ കഴിയും.